ഹലോ, ഇന്ന് ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഉണ്ടാക്കുന്നത്. അതിനായി ചെറുതായി കട്ട് ചെയ്ത ചിക്കൻ നന്നായി കഴുകി നന്നായി വെള്ളം വാഴ്ത്തിയെടുക്കണം. ഏകദേശം ഒരു കിലോയുടെ അടുത്താണ് ചിക്കനുള്ളത്. അതിനാവശ്യമായിട്ടുള്ളത് കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂൺ, ഒരു സ്പൂൺ മല്ലി, അര സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ കുരുമുളക്, കാൽ സ്പൂൺ ചെറിയ ജീരകം, മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്, ഒന്നര സ്പൂൺ തൈര് പുളിയില്ലാത്തത്, ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര്, കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, പാകത്തിന് ഉപ്പ്. ഇത്രയും കൂടി നന്നായി ഇതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ മൂടി വയ്ക്കുക. ഞാൻ ഇതിനായി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഇളക്കി കൊടുക്കരുത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞതിന് ശേഷം കോരിയെടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇത്തിരി കൂടി ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടി ഇങ്ങനെയും ചെയ്യാം. ബാക്കി വന്ന വറുത്ത എണ്ണ അരിച്ചെടുത്ത് അര ഇഞ്ച് ഇഞ്ചി ചോപ്പ് ചെയ്തതും മൂന്നോ നാലോ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒന്നോ രണ്ടോ പച്ചമുളക് ചോപ്പ് ചെയ്തതും ഇത്തിരി കറിവേപ്പിലയും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പീസുകളിട്ട് ഒരു അര സ്പൂൺ കുരുമുളകും ഇട്ട് ഇളക്കിയെടുത്താൽ പറയാതെ വയ്യ, റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ സൂപ്പർ. കൂടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇത് ഇന്നത്തെ എൻ്റെ റമദാൻ സ്പെഷ്യൽ, അതും ജീരകക്കഞ്ഞിയോടൊപ്പം. നിങ്ങളും ട്രൈ ചെയ്യൂ. Thank you.